രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് പോലെയുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കണം. രാഹുലിന് ശശി തരൂരിന്റെ പിന്തുണ. രാജ്യത്തിനൊപ്പമാണ് താൻ, രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് തരൂർ. ആരോപണം ആർക്ക് നേരെയാണ് എങ്കിലും രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുന്ന തരൂർ ശൈലി അത് വീണ്ടും കൈയടി നേടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നതായുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പിന്തുണച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ. തെരഞ്ഞെടുപ്പ് ക്രമക്കേടിനായി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഗൂഢാലോചന നടത്തുന്നതിന്റെ തെളിവുകളുണ്ട് എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ കണക്കുകൾ നിരത്തിയിരുന്നു. രാഹുലിന്റെ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും രാജ്യത്തെ വോട്ടർമാരുടെയും താൽപര്യമനുസരിച്ച് അത് ഗൗരവമായി കണക്കിലെടുക്കണമെന്നും തരൂർ പറഞ്ഞു. കഴിവില്ലായ്മയും അശ്രദ്ധയും മൂലമോ മോശമായതും കരുതിക്കൂട്ടിയുള്ളതുമായ അനാവശ്യ ഇടപെടലിലൂടെയോ തകർക്കാവുന്നതല്ല ഇന്ത്യയുടെ മൂല്യമേറിയ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെന്നും തരൂർ എക്സ് പോസ്റ്റിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന്റെ കോൺഗ്രസ് പങ്കുവച്ച വീഡിയോ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് തരൂർ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിനെയും അനുകൂലിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് തരൂർ നടത്തുന്നത്. അതിലൂടെ കോൺഗ്രസിന് ഒരല്പം അപ്രിയനായി മാറിയിരിക്കുകയായിരുന്നു തരൂർ. എന്തായാലും തരൂരിന്റെ പുതിയ നിലപാട് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. രാഹുലിനെ പിന്തുണച്ചുള്ള പുതിയ നിലപാട് തരൂരിനോടുള്ള പാർട്ടിയുടെ ആ ഒരു വെറുപ്പിൽ, ആ ഒരു താല്പര്യക്കുറവിൽ ഒരല്പം മാറ്റമുണ്ടായേക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് വോട്ടിന് തോറ്റ ബംഗളൂരു സെൻട്രലിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ, ഒരേ വിലാസത്തിൽ കൂട്ടത്തോടെ വോട്ടർമാർ, വീട്ടു നമ്പർ പൂജ്യം തുടങ്ങി തട്ടിപ്പുകൾ നടത്തി ജനാധിപത്യം അട്ടിമറിച്ചു എന്നാണ് രാഹുൽ ആരോപിച്ചത്. രാജ്യമെങ്ങും സമാന രീതിയിലുള്ള തട്ടിപ്പ് നടന്നതായും രാഹുൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ നശിപ്പിക്കുന്ന തിരക്കിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും നീതിന്യായ സംവിധാനം ഇടപെടണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ഇത് തന്റെ പരസ്യമായ സത്യവാങ്മൂലമാണെന്നും ഈ മോഷണത്തിന്റെ വിവരങ്ങൾ ജനങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം അനുഭവിക്കുമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച് രാഹുൽ പറഞ്ഞത്. രാഹുലിന്റെ ആരോപണത്തിന് പിന്നാലെ ഉന്നയിച്ച കാര്യങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുലിന് നോട്ടീസ് അയച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കരുതിക്കൂട്ടിയുള്ള തെറ്റിദ്ധരിപ്പിക്കലാണ് എന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി അങ്ങേയറ്റം നിരുത്തരവാദപരവും നാണമില്ലാത്തതുമായ പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത് എന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രവിശങ്കർ പ്രസാദ് കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ വിവേകപൂർണമായ തീരുമാനത്തെ രാഹുൽ ഗാന്ധി അപഹസിക്കുകയാണ് എന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. അതേസമയം ഇതിനു മുൻപ് ആർ എസ് എസിന് ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത് എന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിൽ തിരുത്തുമായും ശശി തരൂർ വന്നിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ചരിത്രപരമായി ശരിയാണെങ്കിലും ആ കാലത്ത് നിന്ന് ആർ എസ് എസ് ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നായിരുന്നു അന്ന് തരൂർ വ്യക്തമാക്കിയത്. ഭരണഘടനാ വിവാദം ചൂടുപിടിച്ചതിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിലാണ് ആർ എസ് എസിനെയും ബി ജെ പി രാഹുൽ ഗാന്ധി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. രണ്ടു കൂട്ടർക്കും ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത്. ദരിദ്രരെയും പാർശ്വവത്കരിക്കപ്പെട്ടവരെയും അടിമകളാക്കാനാണ് നീക്കം. ആർ എസ് എസിന്റെ സ്വപ്നം നടക്കില്ലെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. അതിന് മറുപടിയായിട്ടായിരുന്നു തരൂരിന്റെ തിരുത്ത്. രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണം ചരിത്രപരമായി ശരിയായിരിക്കാം. ഭരണഘടന അംഗീകരിക്കുന്ന വേളയിൽ അതിന്റെ പോരായ്മയായി ഗോൾവൽക്കർ അടക്കം ചൂണ്ടിക്കാട്ടിയത് അതിൽ മനുസ്മൃതിയുടേതായി ഒന്നുമില്ല എന്നാണ്. എന്നാൽ അക്കാലത്ത് നിന്ന് ആർ എസ് എസ് മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് താൻ കരുതുന്നത് എന്നായിരുന്നു ശശി തരൂർ വ്യക്തമാക്കിയത്. എന്തായാലും ഇങ്ങനെ ഒരു വിമർശനത്തിൽ രാഹുലിന് സപ്പോർട്ടായിട്ട് വന്നു, അല്ലെങ്കിൽ രാഹുലിനെ തിരുത്തിയ തരൂർ ഇപ്പോൾ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഒരു പരാമർശം, ഒരു വിവാദ പരാമർശം രാഹുൽ നടത്തുമ്പോൾ അത് അന്വേഷിക്കണം, അത് ഗുരുതരമായ ഒരു കാര്യമാണ്. അങ്ങനെ പറയുന്നിടത്താണ് ഒരിടത്തും മുഖം നോക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുന്ന തികഞ്ഞ രാജ്യസ്നേഹിയാണ് തരൂർ എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്. News desk Karma News.